കോപ്പയുടെ ക്വാർട്ടർ ഫൈനൽ മത്സരം നടക്കുകയാണ്. അർജന്റീനയും ഇക്വഡോറും തമ്മിലാണ് മത്സരം. ആ മത്സരത്തെ പിന്നീട് നിങ്ങൾ വായിച്ചെടുക്കുമ്പോൾ ചിലപ്പോൾ 1-1 ഡ്രോയിൽ പെനാൽറ്റി ഷൂട്ടൌട്ടിൽ മാത്രം വിജയിക്കപ്പെട്ട ഒരു മത്സരമായി കാണും. പക്ഷേ ആ മത്സരത്തെ ഇന്ന് നേരിൽ വീക്ഷിച്ചവർക്ക് അതിന്റെ മഹിമയെ പറഞ്ഞറിയിക്കാൻ ഒരിക്കലും കഴിയില്ല. എത്ര മനോഹരമായ മത്സരമായിരുന്നു അത്. ഒരുപക്ഷെ അർജന്റീന കളിയുടെ ചൂടറിയാതെ സിമ്പിളായി വിജയിച്ചു പോകാമെന്ന് കരുതി വന്നതാവാം. എതിരാളികൾ പേരിൽ ബലമില്ലാത്ത ഇക്വഡോറാണ്. പക്ഷെ കളി തുടങ്ങിയ നിമിഷങ്ങളിൽ ഇക്വഡോർ മുന്നേറ്റങ്ങൾ അർജന്റീന പ്രതിരോധത്തെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. പക്ഷെ അവിടെയെല്ലാം കാവൽ നിന്ന് മാലാഖയും പ്രതിരോധവുമെല്ലാം അർജന്റീന പ്രതീക്ഷകളെ കാത്തു സൂക്ഷിച്ചു. ഒടുവിൽ ഒരു ഗോളും നേടിക്കൊണ്ട് കളിയെ തങ്ങളുടെ നിയന്ത്രണത്തിലാക്കാനും അർജന്റീനക്ക് സാധിച്ചു. ആ ഒരു ഗോളാധിപത്യത്തോടെ കളിയുടെ 94 മിനിറ്റ് വരെ അർജന്റീന പോകുന്നുണ്ട്. പക്ഷെ കളിയുടെ അധിക സമയത്തിന്റെ അവസാന നിമിഷത്തിൽ ഇക്വഡോർ കളിയിലേക്ക് തിരികെ വരുമ്പോൾ പ്രതീക്ഷകളേറെ അസ്തമിച്ച മട്ടായിരുന്നു. ശേഷം നടന്നത് ചരിത്രമെന്ന് പറയാൻ ഞാൻ മടിക്കുന്നില്ല. ആ ചരിത്രത്തിലെ നായകനാണ് എമി എന്ന് പറയാനും ആർക്കും മടി കാണില്ല. തങ്ങളുടെ മോശം സമയങ്ങളിൽ രക്ഷകനായി ഒരവതാര പിറവിയായി ഏറ്റെടുക്കുമെന്ന് നിങ്ങൾ കേൾക്കാറില്ലേ? ഇന്ന് അർജന്റീന ജനതക്ക് പിറവിയെടുത്ത രക്ഷകനായിരുന്നു എമിലിയാനോ മാർട്ടിനസ്. കളി നിശ്ചിത സമയവും അധിക സമയവും കഴിഞ്ഞപ്പോൾ മത്സരം സമനിലയിലാണ്. ഇനി വിജയികളെ തീരുമാനിക്കേണ്ടത് ആ ഭാഗ്യ പരീക്ഷണമാണ്. ഒരുപാട് വേട്ടയാടിയ ആ ഭാഗ്യപരീക്ഷണത്തെ വീണ്ടും അഭിമുഖീകരിക്കുമ്പോൾ ഓർമ്മകളിൽ ആ പരീക്ഷണങ്ങൾ അലയടിക്കുന്നുണ്ട്. അത്തരം ഓർമ്മകളിൽ തന്നെയാണ് ആദ്യ കിക്കെടുക്കാൻ ലയണൽ മെസ്സി വന്നത്. സമ്മർദ്ദങ്ങളുടെ ഭാരമില്ലാതെ ഇന്ന് അയാൾക്ക് വലയിലേക്ക് പന്തെത്തിക്കാൻ കഴിയുമെന്ന് കരുതിയെങ്കിലും അയാളെടുത്ത ഷോട്ട് അയാളുടെ ഭാവനക്കും അപ്പുറമാണ് പതിച്ചത്. കളിയുടെ പൂർണ്ണാത്മവിശ്വാസം നഷ്ടപ്പെടുത്തിക്കൊണ്ടായിരുന്നു ആ ഗോൾ നഷ്ടപ്പെട്ടു പോയത്. പക്ഷേ ശേഷം ഇക്വഡോറിന്റെ ഷോട്ടിന് തടയിടാൻ വന്ന എമിലിയാനോ മാർട്ടിനസിൽ ആ അധിക ഭാരം ഞാൻ കണ്ടില്ല. അയാൾ എന്നത്തേതും പോലെ വളരെ ആത്മവിശ്വാസത്തോടെ തന്നെ എതിരാളികളുടെ മനം കെടുത്തും വിധം ആഘോഷങ്ങൾ തുടങ്ങി. ആ ആത്മവിശ്വാസത്തിന് പൂർണ്ണ പകിട്ട് നൽകിക്കൊണ്ട് ആ കിക്കിന് മാർട്ടിനസ് തടയിടുകയാണ്. പിന്നീട് വന്ന അർജന്റീന താരം പന്ത് വലയിൽ ഗോൾ പതിപ്പിക്കുന്നുണ്ട്. പക്ഷെ മാർട്ടിനസിന്റെ ആത്മവീര്യം ആ ഒരൊറ്റ സേവിങ്ങിൽ മാത്രമായിരുന്നില്ല. വീണ്ടും അയാൾ ഇക്വഡോറിയൻ താരത്തിന്റെ പെനാൽറ്റി സേവ് ചെയ്യുന്നു. ഒരുപക്ഷെ മെസ്സിയുടെ നഷ്ടപ്പെടുത്തലിൽ തകർന്നുപോയി എന്ന് കരുതിയ പ്രതീക്ഷകളാണ് അയാൾ തിരികെ പിടിച്ചത്. ഇത്രമേൽ സമ്മർദ്ദഘട്ടത്തിലും അയാൾ ഇത്ര മനോഹരമായ ആ നിമിഷത്തെ ഹാൻഡിൽ ചെയ്തത് എന്ത് മനോഹരമാണ്. അയാൾ ഇന്നും അയാളുടെ പൂർണ്ണതയെ വരച്ചുകാട്ടിക്കൊണ്ടിരിക്കുകയാണ്. തനിക്ക് പകരമാവാൻ പകരമില്ലെന്ന് തെളിയിക്കുകയാണ്. ചിലപ്പോൾ അയാളുടെ ആഘോഷങ്ങളും ആത്മധൈര്യവുമെല്ലാം നിങ്ങൾക്ക് വെറുമൊരു പുച്ഛമായി തോന്നിയേക്കാം. എതിരാളികളുടെ മനം കെടുത്തുന്ന ആഘോഷങ്ങൾ നിങ്ങളിൽ വെറുപ്പിളവേക്കിയേക്കാം. പക്ഷെ ഞങ്ങൾക്കയാൾ എന്നും ഒരു ഹീറോയാണ്. സമ്മർദ്ദഘട്ടങ്ങളിൽ രക്ഷകനാകുന്ന ഒരു മാലാഖയാണ്. തന്റെ ടീമിനു വേണ്ടിയെടുത്തതെല്ലാം തന്റേതായ ഉത്തരങ്ങൾ പതിപ്പിക്കാൻ പ്രാപ്തനായ ഒരു നായകനാണ്. അർജന്റീനയുടെ ചരിത്ര പീരീഡിൽ എത്രയെത്ര നിമിഷങ്ങളാണ് അയാൾ സമ്മാനിച്ചത്. 2021 കോപ്പയിലെ മനോഹരമായ മത്സരങ്ങൾ നിങ്ങൾക്ക് ഓർമ്മയില്ലേ?
എല്ലാ കടമ്പയും കടന്നു വന്ന് എന്ന് കരുതി കിരീടത്തിന് മുമ്പിൽ നെയ്മർ നടത്തിയ അതിമനോഹരമായ മുന്നേറ്റങ്ങൾക്ക് അയാൾ നടത്തിയ രക്ഷാപ്രവർത്തനങ്ങളല്ലേ ആ കിരീടം തന്ന് അനുമോദിച്ചത്. ആ കളിയുടെ അവസാന നിമിഷത്തിൽ ബാർബോസ് അടിച്ച ഷോട്ടിന് അത്രമേൽ മനോഹരമായ സേവിട്ടത് കൊണ്ടല്ലേ ആ കിരീടം നമ്മളുടേതായി മാറിയത്. തീർന്നില്ല, ഖത്തർ വേൾഡ് കപ്പ് നിങ്ങൾക്ക് ഓർമ്മയില്ലേ? അതിനിടയായ മത്സരങ്ങളിൽ അയാൾ തന്റെ ടീമിനെ സഹായിച്ചത് എത്ര ഭംഗിയായിട്ടാണ്. നെതർലാൻഡിനെതിരെയും ശേഷം കിരീടത്തിനും ചുണ്ടിനുമിടയിൽ കൗലോ മുവാനി തീർത്ത നൂൽപ്പാലത്തിന് തടയിടാൻ ആ നീളം കാലില്ലായിരുന്നുവെങ്കിൽ ഖത്തർ വേൾഡ് കപ്പ് വെറും ഓർമ്മകളായി തീരുമായിരുന്നില്ലേ? അതെ, അയാൾ ഞങ്ങളുടേത് മാത്രമാണ്. എതിരാളികളുടെ പരിഹാസവാക്യങ്ങളോ നിരാശപ്പെടുത്തുന്ന വിമർശനങ്ങളോ അയാളുടെ കാലിബറിനെ ബാധിക്കുകയില്ല. തന്റെ ടീമിന് വേണ്ടി സർവ്വതും സമർപ്പിച്ച് അയാൾ എന്നും കാവൽ നിൽക്കും. ഇനിയും ഒരു കിരീടമാണ് ലക്ഷ്യമെങ്കിൽ ആ കിരീടത്തിന് കാവൽ നിൽക്കാൻ ഞങ്ങൾക്ക് എമി മാർട്ടിനെസ് എന്ന പോരാളിയുണ്ട്. അയാൾ ഉള്ളിടത്തോളം കാലം ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്.